100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിബിഐ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെഎസ്യു സംസ്ഥാന പ്രസിഡന്റുമാർ നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വണ്ടൂരിൽ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
സിദ്ധാർത്ഥിന്റെ നീതിക്കായി, സിദ്ധാർത്ഥിന്റെ നീതിക്കായി പോരാടുന്നൊരു നേതാക്കൾ, പോരാടുന്നൊരു നേതാക്കൾ, പോരാടുന്നൊരു നേതാക്കൾ, പോരാടുന്നൊരു നേതാക്കൾ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, ബിജേഷ് നെച്ചിക്കോടൻ, K P Jamsheer, C Suhaila, E K Aflah, Rahim Moorkkan, E K Sharmida, Anuj Kappil, Shamji Kottamal തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൽപ്പറ്റയിലെ കോളേജിലെ സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ച് റാഗിങ്ങിന് ഇരയാക്കി കൊലപ്പെടുത്തിയ എസ്എഫ്ഐ ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ കെഎസ്യു സംസ്ഥാന പ്രസിഡന്റും അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായിട്ട് ജെബി മേത്തർ എംപി കൂടി തിരുവനന്തപുരത്ത് നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാനത്തെ എല്ലാ നിയോജകമണ്ഡല ആസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വണ്ടൂർ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലും ഇന്ന് ഇത്തരത്തിലൊരു പ്രകടനം സംഘടിപ്പിച്ചത്. ഇവർക്കെതിരെ ശക്തമായ നീതി നേടിക്കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരം സമരവുമായി മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. ഇനിയും ഇതിന്റെ ഭാഗമായിട്ട് വളരെ ശക്തമായ പ്രതിഷേധ സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും എല്ലാ പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം committee.
News bureau, Wandoor.
Real fruit power, real juices from Dabur.